ADGP എം.ആർ അജിത് കുമാറിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി PV Anwar MLA. Solar case അട്ടിമറിച്ചതിലും കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിലും അജിത് കുമാറിന് പങ്കുണ്ടെന്ന് വെളിപ്പെടുത്തുന്ന ഓഡിയോ പുറത്തുവിട്ടുകൊണ്ടാണ് പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്.
സോളാർ കേസിലെ പരാതിക്കാരിയുമായി ADGPക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നെന്ന് PV Anwar പറഞ്ഞു. അജിത് കുമാറിന്റെ ഇടപെടൽ മൂലമാണ് ജയിലിൽ പോകേണ്ടിയിരുന്ന പലരും നിയമസഭയിലും ലോക്സഭയിലും എത്തിയതെന്നും ഓഡിയോയിൽ പറയുന്നു. പേര് വെളിപ്പെടുത്താത്ത പോലീസ് ഉദ്യോഗസ്ഥന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷം എടവണ്ണയിൽ നടന്ന റിദാന്റെ കൊലപാതകത്തിലും അജിത് കുമാറിനും SP Sujith ദാസിനും പങ്കുണ്ടെന്നും MLA ആരോപിച്ചു. അജിത് കുമാറിനും SP Sujith ദാസിനും പങ്കുള്ള സ്വർണ്ണക്കടത്തിന്റെ വിവരങ്ങൾ റിദാന്റെ കൈവശമുണ്ടായിരുന്നെന്നും ഇത് പുറത്തുവരുമോ എന്ന ഭയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും PV Anwar പറഞ്ഞു. കരിപ്പൂർ വിമാനത്താവളത്തിലൂടെയുള്ള സ്വർണ്ണക്കടത്ത് ADGPയുടെയും SP Sujith കുമാറിന്റെയും അറിവോടെയാണ് നടക്കുന്നതെന്നും അൻവർ MLA കൂട്ടിച്ചേർത്തു. കവടിയാർ കൊട്ടാരത്തിനടുത്ത് 22 സെന്റ് സ്ഥലത്ത് കൊട്ടാര സദൃശ്യമായ വീട് നിർമ്മിക്കുന്നത് MR Ajith കുമാറിന് വേണ്ടിയാണെന്നും ഇത്രയും പണം എവിടെ നിന്ന് ലഭിച്ചെന്നും PV Anwar MLA ചോദിച്ചു. 10 സെന്റ് ഭൂമി അജിത് കുമാറിന്റെ പേരിലും 12 സെന്റ് ബന്ധുവിന്റെ പേരിലുമാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇത് സംബന്ധിച്ച രേഖകൾ കോർപ്പറേഷനിൽ നിന്ന് ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണോ എന്ന കാര്യം മുഖ്യമന്ത്രിയും CPM-ഉം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ അദ്ദേഹം അജിത് കുമാറിനെതിരെ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണുമെന്നും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിനാൽ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ച PV Anwar തോക്കിന്റെ ലൈസൻസിനും അപേക്ഷ നൽകിയിട്ടുണ്ട്. News desk, Keralavision news.
PV Anwar MLAയുടെ ആരോപണങ്ങൾ തള്ളാതെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ആരോപണങ്ങൾ പാർട്ടിയും സർക്കാരും ഗൗരവത്തോടെ അന്വേഷിക്കുമെന്നും കാര്യങ്ങൾ പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്നും MV Govindan കണ്ണൂരിൽ പ്രതികരിച്ചു.